ഡിസംബർ പതിനഞ്ചിന് എന്ത് ചെയ്യണം? നിർബന്ധമായി ഹാജരായി കൊള്ളണമെന്നുള്ള ഒരു വിധി അദ്ദേഹം അല്ലെങ്കിൽ എന്ത് ചെയ്യും, കോടതി മറ്റേ നടപടിയെടുക്കുമെന്ന് പറയാണ്. ആ ഡിസംബർ ഒന്നിന് എന്ത് ചെയ്യുന്നു? അദ്ദേഹം കൊല്ലപ്പെടുന്നു.
കൊല്ലപ്പെടുന്നു.
ആ മൂന്ന് പേരും ഈ പള്ളിയുടെ പരിസരത്തുണ്ടായിരുന്നു എന്ന tower location, mobile phone tower location വെച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്നത്, അതുപോലെ തന്നെ ഒന്നാം പ്രതിയുടെ വീട്ടുപരിസരത്ത് നിന്ന് ആ ആ ഒന്നാം പ്രതിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും സാന്നിധ്യത്തിൽ വെച്ചാണ് റിയാസ് മൗലവിയെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധം കണ്ടെടുത്തത്.
കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി പുറപ്പെടുവിച്ച വിധിന്യായവുമായി ബന്ധപ്പെട്ട് റിയാസ് മൗലവിയുടെ വധവുമായി ബന്ധപ്പെട്ട ഒരു പശ്ചാത്തലം നമുക്കറിയാം. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന കാസർഗോഡ് പഴയ ചൂരിയിലെ മുഹീദ്ദീൻ ജുമാ മസ്ജിദിലെ ഇമാമായിരുന്ന റിയാസ് മൗലവിയെ അവിടെയുള്ള ആർ എസ് എസ് ഭീകരവാദികൾ ആ ഒരു പള്ളിയിലേക്ക് ഇരച്ചു കയറുകയും റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയും ചെയ്ത ഒരു സംഭവം. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വിധിന്യായം വന്നിരിക്കുന്നു. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി അതിൻ്റെ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത് മൂന്ന് പ്രതികളെയും തെളിവ് ഹാജരാക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ആ നിലക്കത് തെളിയിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ വെറുതെ വിട്ടിരിക്കുന്നു എന്ന ഒരു വിധിയാണ് ഈ ഒരു ആഴ്ചയിൽ നമ്മൾ കേട്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു വിഷയം ചർച്ചയിലേക്ക് എടുക്കുമ്പോൾ ഹമീദ് മാഷ്, ആ ഒരു കുടുംബത്തിന് നീതി കിട്ടിയില്ല എന്നത് തീർച്ചയായും ഒരു വസ്തുതയാണ്. എന്തൊക്കെയാണ് അതിലേക്ക് നയിച്ചൊരു കാരണങ്ങൾ എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്?
നീതി ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ ആരോ നീതി നിഷേധിച്ചു എന്നതിനൊരർത്ഥമുണ്ടല്ലോ.
തീർച്ചയായും
എന്തായാലും ഈ കേസിൽ മറുപക്ഷത്ത് നിൽക്കുന്നത് ആർ എസ് എസ് ആണ്. ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കഴിഞ്ഞ നൂറ് വർഷത്തിലധികമായിട്ട് നമ്മൾ നൂറ് വർഷത്തോളമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന മൂന്നക്ഷരങ്ങളാണ് R S S എന്നത്.
R S S
എന്നുവെച്ചാൽ അത്രയും ദീർഘമായ ഒരു ചരിത്രം ആർ എസ് എസിനുണ്ട്. ആർ എസ് എസ് അതിനെക്കുറിച്ച് സ്വയം പറയുന്നത് അതിന് രാഷ്ട്രീയ താല്പര്യങ്ങളൊന്നും ഇല്ല, അത് ദേശീയതയ്ക്ക് വേണ്ടി, രാഷ്ട്രത്തിൻ്റെ ഒരു നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സാംസ്കാരിക സംഘടനയാണെന്നാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് നിയതമായ അർത്ഥത്തിലുള്ള മെമ്പർഷിപ്പോ ഒന്നുമില്ല, ചില പദവികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു സംഘടനയായ ആർ എസ് എസ് ആണ് ഈ കേസിൽ മറുപക്ഷത്തുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അവർ ഇത്രമാത്രം ഈ സ്വാധീനം ചെലുത്തി ഇതിൽ നീതി നിഷേധിക്കാൻ മാത്രം അവർക്ക് ശക്തിയുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം.
ഇവിടെയാണ് നമ്മൾ ഈ ഒരു സംഘടനയുടെ സ്വാധീനത്തെ വിലയിരുത്തേണ്ടത്. അപ്പോൾ നമുക്കറിയാം, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് തന്നെ ഇതിൻ്റെ ആശയപരവും അല്ലാതെയും ഇത് നല്ലൊരു സ്വാധീനം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാരണം നാൽപ്പത്തിയേഴ് നാൽപ്പത്തി എട്ടില് മഹാത്മാഗാന്ധിയുടെ വധം നടന്ന സമയത്ത് ഒരു കുറഞ്ഞ കാലയളവിലേക്കുള്ള ഒരു നിരോധനം മാത്രമാണ് ആർ എസ് എസിനുണ്ടായിട്ടുള്ളത്. അത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അത് എടുത്തു കളയപ്പെട്ടു. ഇതേ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയാണ് ബാബരി മസ്ജിദിൽ വിഗ്രഹം കൊണ്ടുപോയിട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് ഇത് കൊണ്ടുപോയി വെക്കുന്നത്. അതേ പശ്ചാത്തലമുള്ളൊരു ജഡ്ജിയാണ് എന്ത് ചെയ്യുന്നത്, അവിടെ വിധി പ്രസ്താവം നടത്തുന്നത്. അപ്പോൾ അന്ന് തന്നെ ഈ ഇതിന് ഈ ഇന്ത്യയുടെ ഒരു ഭരണ സംവിധാനത്തെ, അതിൻ്റെ രാഷ്ട്രീയ നിയമങ്ങളെ സ്വാധീനിക്കാനും നിശ്ചയിക്കാനും മാത്രമുള്ള കരുത്തവരാർജിച്ചു കഴിഞ്ഞിരുന്നു. പിന്നീട് അവർ ചെയ്ത കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു സ്ട്രക്ചറിൽ ഈ രാഷ്ട്രത്തിൻ്റെ ഭരണകൂടങ്ങളുടെയൊക്കെ ഈ സൂപ്പർ സ്ട്രക്ചറിൻ്റെ താഴെയുള്ള നമ്മൾ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന അതിൻ്റെ ഒരു ഡീപ് സ്ട്രക്ചറിനെ മെല്ലെ മെല്ലെ അവരുടേതാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് നടന്നത്. ഒപ്പം നമുക്ക് കാണാൻ പറ്റും, ഇന്ത്യയിൽ നടന്ന ആസൂത്രിതമായ കലാപശ്രമങ്ങളുടെയൊക്കെ അല്ലെങ്കിൽ അതിനകത്ത് വലിയൊരു പങ്കിലും ഒരു പക്ഷത്ത് ആർ എസ് എസിനെയാണ് നമ്മൾ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ളത്.
അതെ
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, ഇതൊക്കെ സംഭവിച്ചിട്ടും ഈ സംഘടന വലിയ പരിക്കൊന്നും ഏൽക്കാതെ എങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവരധികാരത്തിൽ വരുന്നിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷമേ ആയിട്ടുള്ളൂ. അതിന് മുൻപ് ഇടയ്ക്കാലത്ത് ചെറിയ ഗവൺമെൻറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ മൃഗീയ ഭൂരിപക്ഷത്തോട് അധികാരത്തിൽ വന്നിട്ട് പത്ത് വർഷമേ ആയിട്ടുള്ളൂ. ബി ജെ പി, അത് ആർ എസ് എസ് എന്ന് പറയുന്നില്ല.
അതെ അതെ
പിന്നീട് ആർ എസ് എസ് ചെയ്യുന്ന എന്താണ്? അതിനൊരുപാട് ഉപസംഘടനകളുണ്ടാവുന്നു. ആർ എസ് എസിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും തീവ്രമായിട്ട് അത്തരം സംഘടനകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവരൊരിക്കലും തള്ളി പറയില്ല. അത് ബജറംഗ് ദളാണെങ്കിലും ശരി, വി എച്ച് പി ആണെങ്കിലും ശരി, ശ്രീരാമസേനയാണെങ്കിലും ശരി, ഇതിനെയൊക്കെ കൊണ്ടെന്ത് ചെയ്യും? ചുടുചോറ് മാന്തിപ്പിക്കും. പക്ഷേ ആർ എസ് എസ് തങ്ങളുടേതാണെന്ന് ഒരിക്കലും അംഗീകരിക്കില്ല, എന്നാൽ തള്ളി പറയുകയും ചെയ്യില്ല. അപ്പോൾ ഈ നിലയ്ക്കുള്ള ഒരു രൂപത്തിൽ വർക്ക് ചെയ്യുകയും അതിൻ്റെ ഒരു ആകത്തുക എന്നുള്ള അർത്ഥത്തിൽ ഇപ്പം നമ്മൾക്കറിയാം, കേരളം പൊതുവെ ഇത്തരത്തിൽ സ്വാധീനിക്കപ്പെടാത്ത അല്ലെങ്കിൽ അതിന് പിന്നെ അത്തരം സ്വാധീനമില്ലാത്ത ഒരു സ്റ്റേറ്റാണെന്നാണ് പൊതുവെ വാദിക്കപ്പെട്ടിരുന്നത്. പലപ്പോഴും ഇവിടെയുള്ള ഇടതുപക്ഷം പറഞ്ഞിരുന്നതും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖകളുള്ള ആർ എസ് എസ് ശാഖകളിൽ കേരളത്തിലാണ്. പക്ഷേ എങ്കിലും എന്തല്ല, കേരളത്തിൽ അതിന് രാഷ്ട്രീയ സ്വാധീനമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, അവരാഗ്രഹിക്കുന്ന ഒരു രാഷ്ട്രീയ സ്വാധീനം യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പദമോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി പദമോ ഒന്നുമല്ല. മറിച്ച് ആ മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കൂടെ നിയന്ത്രിക്കാൻ മാത്രം ശക്തിയുള്ള അല്ലെങ്കിൽ സ്വാധീനമുള്ള ഒരു ഘടനയെയാണ് അവർ ആഗ്രഹിച്ചത്. ആ ഘടന അവർ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി നിൽക്കുകയാണ്, എന്തുകൊണ്ട് നീതി നിഷേധിക്കപ്പെട്ടു? അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ അന്വേഷണം, കേസ് അന്വേഷണത്തിൽ സു വീഴ്ച വന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, അല്ല കേസ് എന്ത് ചെയ്തു? ഓ മറ്റേ പ്രോസിക്യൂഷൻ്റെ വാദിച്ച വക്കീലുകളൊക്കെ തന്നെ പറയുന്നത് കേസ് വളരെ നന്നായിട്ട് അന്വേഷിച്ചിട്ടുണ്ട്, കാരണം ആ രീതിയിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാരായിരുന്നു ഉണ്ടായിരുന്നത്, അവരുടെ പശ്ചാത്തലം അതാണ്, അത്രയും കൂടുതൽ എവിഡൻസും സാഹചര്യ തെളിവുകളും ഫോറൻസിക് തെളിവുകളും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഹാജരാക്കപ്പെട്ടിട്ടുണ്ട്. ആ പിന്നെ അടുത്ത ചോദ്യം എന്താണ്? പ്രോസിക്യൂഷനാണോ കേസ് നടത്തുന്നിടത്ത് പരാജയപ്പെട്ടതെന്നുള്ളതാണ്. ഇനി അതുമല്ലെങ്കിലോ പിന്നെ മൂന്നാമത്തത് വിധി പറഞ്ഞ ജഡ്ജിയാണോ എന്നുള്ളതാണ്. നമ്മൾക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഇപ്പറഞ്ഞതെല്ലാം, അതായത് ഇന്ത്യയുടെ ഒരു ചരിത്രത്തിൽ ആർ എസ് എസ് പ്രതിയാക്കപ്പെടുന്ന അല്ലെങ്കിൽ ആർ എസ് എസ് നേതാക്കൾ പ്രതിയാക്കപ്പെടുന്ന കേസുകൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും ഇതെല്ലാം സ്വാധീനിക്കപ്പെട്ടതിൻ്റെ വ്യക്തമായ ചരിത്രമുണ്ട്. ഒരു കാര്യം കൂടെ പറയുന്നിടയ്ക്ക്, ഒരു പക്ഷേ ഇപ്പോൾ അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ മോദി ഭരണകൂടത്തിൽ ഭരണത്തിൽ വരികയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ പറയുന്ന നമുക്കിനി പറയാൻ ചിലപ്പോൾ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ആർ എസ് എസിനെതിരെ പറയുന്ന വാക്കുകൾ ദേശീയ നിന്ദയായി, മതനിന്ദ പോലെ തന്നെ ദേശീയ നിന്ദയായിട്ട് പരിഗണിക്കപ്പെടാൻ ഇടയുണ്ട്. അതുകൊണ്ട് നമുക്കൊക്കെ പറഞ്ഞെന്ത് ചെയ്യാം, വെക്കാന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ ജസ്റ്റിസ് ലോയുടെ കേസ് എടുത്താൽ നമുക്കറിയാം വളരെ വ്യക്തമാണ്. ഒരു അതായത് ഒരു ഡിസംബറിൽ എന്ത് ചെയ്യുന്നു, ഒന്നാം മുൻപുള്ള അതായത് നവംബറിൽ എന്ത് ചെയ്യുന്നു, ഡിസംബർ പതിനഞ്ചിന് എന്ത് ചെയ്യണം, നിർബന്ധമായി ഹാജരായി കൊള്ളണമെന്നുള്ള ഒരു വിധി അദ്ദേഹം അല്ലെങ്കിൽ എന്ത് ചെയ്യും, കോടതി മറ്റേ നടപടിയെടുക്കുമെന്ന് പറയാണ്. ആ ഡിസംബർ ഒന്നിന് എന്ത് ചെയ്യുന്നു, അദ്ദേഹം കൊല്ലപ്പെടുന്നു.
കൊല്ലപ്പെടുന്നു.
അപ്പോൾ ഈ അത്രയും ഉയർന്ന ഒരു ന്യായാധിപന് അത്രയും പ്രബലമായ ഒരു കേസിൽ പ്രത്യക്ഷമായി തന്നെ അപ്രത്യക്ഷനാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സാധാരണ കേസുകളിലൊക്കെ വാദിക്കുന്ന ഒരു ജഡ്ജിയെ സംബന്ധിച്ചോളം എത്രമാത്രം സ്വാധീനമുണ്ടാകുക എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഇവിടെ ഈ കോൺഗ്രസ് ഭരിക്കുന്ന കാലഘട്ടത്തിലും കോൺഗ്രസിനെയും ഒരുപാട് സഹായിച്ചിട്ടുണ്ട് ആർ എസ് എസ്. അതൊക്കെ ഇപ്പോൾ നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ രീതിയിലൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് ഉള്ള സ്വാധീനങ്ങൾ അവർ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഈ ആർ എസ് എസ് പ്രതികളാവുന്ന കേസുകളിലൊരു പ്രത്യേക രീതിയിലുള്ള നീതിയും അവർ മറുപക്ഷത്ത് വരുന്ന കേസുകളിൽ വേറൊരു തരത്തിലുള്ള കോടതി വിധികളിലും ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മളുടെ തൊട്ടു മുൻപിൽ ഇപ്പോൾ ഏറ്റവും അടുത്ത് ആലപ്പുഴയിൽ ഉണ്ടായ ശ്രീനിവാസൻ വധക്കേസിൽ അതിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താണ്?
അതെ,
ഗൂഢാലോചനയിൽ പങ്കാളികളായവർ പോലും വധശിക്ഷയ്ക്കാണ് വിധിക്കപ്പെടുന്നത്.
വധശിക്ഷ വിധിക്കപ്പെടുന്നു.
അപ്പോൾ ഗൂഢാലോചന എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു വിഷയമാണല്ലോ. അവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം വരുന്നത്, എന്തുകൊണ്ട് ഈ കേസുകളിൽ, ഇപ്പോൾ ഈ കേസ് അടക്കമുള്ളതിൽ ഗൂഢാലോചന എന്നുള്ളത് അന്വേഷിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒന്നില്ല എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. മദ്യപിച്ച് ലക്ക് കെട്ട അവരെന്താണ്, അവരുടെ ഒരു മനോനിലയിൽ ഈ മുസ്ലിം വിരോധമുണ്ടായിരുന്നതുകൊണ്ട് അത്തരത്തിലൊരു കൊലപാതകത്തിന് വേണ്ടി ശ്രമിച്ചു എന്ന് ചെയ്യാണ്. പക്ഷേ മറ്റു പല തെളിവുകളും ചൂണ്ടിക്കാണിക്കുന്നത് ഇതിലേക്ക് നയിച്ചത് വെറും ഒരു മദ്യപാനമൊന്നുമല്ല, മറിച്ച് അവിടെ നിലനിന്നിരുന്നൊരു രാഷ്ട്രീയ അന്തരീക്ഷമുണ്ട്, പ്രകോപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ചില നേതാക്കൾ അത്തരത്തിലുള്ള പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇതൊരു ഒറ്റപ്പെട്ട കൊലപാതകമല്ല, നാലഞ്ച് കൊലപാതകങ്ങൾ ഈ കാലയളവിൽ ഒരു അഞ്ചാറ് വർഷത്തിലുള്ള എന്ത് ചെയ്തിട്ടുണ്ട്, സമാനമായ രൂപത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് മലപ്പുറം ജില്ലയിലൊക്കെ തന്നെ ഉണ്ടായ ചില കൊലപാതക കേസുകളിലൊക്കെ പ്രതികൾ ആ രീതിയിൽ വെറുതെ വിട്ട് നമുക്കറിയാം. ഇപ്പോൾ ഈ ഒരു പക്ഷേ നമ്മളൊരു മഠത്തിൽ നാരായണൻ എന്നുള്ളൊരു കഥാപാത്രം ഈ ഈ പിന്നെ കൊടിഞ്ഞി മറ്റേ ഫൈസൽ വധക്കേസിലൊക്കെ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് മാത്രമെടുത്താൽ നമുക്കറിയാം, അദ്ദേഹം ഈ കേസിൽ പുറത്തു വന്ന് അഞ്ചാറ് മാസം കഴിയുമ്പോഴേക്കും അദ്ദേഹം എന്ത് ചെയ്യുന്നു, അടുത്തൊരു കൊലപാതകം നടത്തി അറസ്റ്റിലാവുന്നു. അപ്പോൾ അങ്ങനത്തെ കൃത്യമായ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ വന്ന ആളുകൾക്കെതിരെ പോലും യു എ പി എന്ത് ചെയ്യുന്നില്ല, ചുമത്തുകയോ അല്ലെങ്കിൽ ആ രീതിയിൽ അവരെ പിന്നെ ഒതുക്കാൻ, അത് ഈ ഒരു ഈ അന്തരീക്ഷത്തെ, രാഷ്ട്രീയ അന്തരീക്ഷത്തെ അല്ലെങ്കിൽ മതപരമായ ഈ നിലനിൽക്കുന്ന സൗഹാർദ്ദത്തെ അങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകണം എന്നൊരു താല്പര്യത്തോടെ പിന്നെ ഇത് ആ കേസ് അന്വേഷിക്കുകയും ശിക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നില്ല. പിന്നെ നമ്മൾക്കൊക്കെ വ്യക്തമാണ് ഇതിനകത്ത് ഇവിടൊപ്പം ഈ കലാപം സൃഷ്ടിക്കുക എന്നുള്ളൊരു മോട്ടീവ് ഉണ്ടായിരുന്നില്ല എന്ന് വെക്കുക, എന്നാൽ പോലും മർഡർ നടന്നിട്ടുണ്ടല്ലോ, ത്രീ not to commit ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
അതെ അതെ
അപ്പം ഈ മർഡർ നടന്നതിൻ്റെ പിന്നെ കാരണങ്ങൾ എന്തും ആയിക്കോട്ടെ, ഇതിൽ പ്രതിയാക്കപ്പെട്ട ആളുകൾ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത് എന്നതിന് ധാരാളം തെളിവുകൾ ഉണ്ട്.
ഉണ്ട്.
മോട്ടീവ് പോട്ടെ. അപ്പോൾ ആ നിലയ്ക്കെങ്കിലും ഈ കേസ് വെറുതെ വിടാൻ പറ്റൂലല്ലോ, മറിച്ച് ആ പ്രതികൾക്ക് പരമാവധി ശിക്ഷ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പം ബാലിശമായ ചില വാദമുഖങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കേസ് വെറുതെ വിട്ടിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പാണ്. മറ്റു ഭാഗങ്ങളിൽ ഉള്ള വീഴ്ചകൾ അതോടൊപ്പം തന്നെ പരിഗണിക്കപ്പെടേണ്ടതാണ്. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാളൊക്കെ പ്രധാനമായൊരു വിഷയമാണ് ഇതിൽ നീതിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന കാത്തു നിൽക്കുന്ന ഒരു കുടുംബം എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. ഒന്ന്, അവരുടെ മനസ്സിനൊരു സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്രയും നിഷ്ഠൂരമായ ഒരു കൊലപാതകം നടക്കുകയും അതിന് പരോക്ഷമായ എല്ലാ തെളിവുകളും ഉണ്ടായിരിക്കുകയും ചെയ്യേ ശിക്ഷിക്കപ്പെടാതിരിക്കുന്നതിലുള്ള വേദന ഉണ്ട്. രണ്ട്, അവ അത് ഒരു പാവപ്പെട്ട വളരെ ദരിദ്രമായൊരു കുടുംബത്തിൻ്റെ ഒരു അത്താണിയായിരുന്ന മനുഷ്യനാണ്.
അതെ
മറ്റു പല ഇത്തരം സമാനമായ കേസുകളിലൊക്കെ സർക്കാർ നൽകിയിട്ടുള്ള നഷ്ടപരിഹാരമുണ്ട്. കാരണം ഒരു ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് ഭരണകൂടത്തിൻ്റെ ബാധ്യതയാണ്. ആ രീതിയിൽ ഇതിൽ ഇനിയിപ്പോൾ ഒരു വിധി വരാൻ വേണ്ടി കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല. അവർക്ക് നീതി ലഭിക്കണമെങ്കിൽ മാന്യമായ രൂപത്തിലുള്ള നഷ്ടപരിഹാരം നൽകേണ്ടതുണ്ട്. എന്തായാലും ഇക്കാര്യങ്ങളിൽ സർക്കാർ എത്ര പെട്ടെന്ന് നടപടിയെടുക്കുന്നു അത്രമാത്രം സർക്കാരിൻ്റെ ഒരു നീതിബോധമുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും ഇതുവരെ എടുത്ത സമീപനങ്ങളിലൊക്കെ വന്ന വീഴ്ചകളെ ഇതിലൂടെയെങ്കിലും തിരുത്താൻ ശ്രമിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
അതെ അതെ ഇരട്ട നീതിയുടെ വിഷയം പ്രത്യേകിച്ച് ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. പ്രത്യക്ഷമായി തന്നെ നേരത്തെ പറഞ്ഞ പോലെ ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലെ വിധിയും കുറച്ച് മുമ്പാണ് വന്നത്.
അതെ,
അവിടെ ഈ പറഞ്ഞ പോലെ പ്രതികൾക്കൊക്കെ വധശിക്ഷ നൽകപ്പെടുകയും ഇവിടെ പ്രതികളെ അവർ ചെയ്ത ഏറ്റവും മിനിമൽ കാര്യം ഉണ്ടല്ലോ, മർഡർ എന്നുള്ളത് എന്തായാലും അവിടെ നടന്നിട്ടുണ്ട്. സാമുദായിക സംഘർഷം തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ശിക്ഷ പോലും നൽകാതെ വിട്ടയച്ചതിൽ ഈ പറഞ്ഞ പോലെ ഇരട്ട നീതിയെ നമ്മളെങ്ങനെ കാണുന്നുള്ള.
ഇതിപ്പോൾ എന്താ വെച്ചാലേ എന്ത് മെസ്സേജാണ് സമൂഹത്തിന് ഇതിൽ നിന്ന് കിട്ടുക എന്നുള്ളതൊരു വലിയ ചോദ്യമല്ലേ ശരിക്കും.
അതെ
ഇപ്പോൾ അതിൻ്റെ ഈ ഈ കൃത്യവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തെളിവുകളുമായി ബന്ധപ്പെട്ട കുറേ ചർച്ചകൾ നമ്മൾ പത്രങ്ങളിലും ചർ ചാനൽ ചർച്ചകളിലുമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ കേസിൻ്റെ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, ഇദ്ദേഹം വളരെ നിരുപദ്രവകാരിയായ, ഏതെങ്കിലും ഒരു കേസിൽ പ്രതിയല്ലാത്ത, ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയില്ലാത്ത കൊടക് സ്വദേശിയായ ഒരു സാധാരണ പാവപ്പെട്ട മനുഷ്യൻ കാസർഗോഡ് ജില്ലയിലെ ചൂരി എന്ന പ്രദേശത്ത് പള്ളിയിലും മദ്രസയിലും ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്നു. അദ്ദേഹം പള്ളിക്കകത്ത് കിടന്നുറങ്ങുന്ന സമയത്താണ് രാത്രി അതിക്രമിച്ച് കയറി ഈ പ്രതികൾ ഈ കൃത്യം നിർവഹിക്കുന്നത്. ഈ പ്രതികളുടെ ഏതെങ്കിലും തരത്തിൽ നേരത്തെ ഒരു മുൻവൈരാഗ്യമുണ്ടാകാൻ തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രവർത്തനം ഈ റിയാസ് മൗലവിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
അതെ
രണ്ടാമത്തേത്, ഇത് പിന്നെ ഒരു വലിയ ക്രൂരതയാണ് ചെയ്തത് എന്നത് എന്നതുകൊണ്ട് തന്നെയാവാം ഹൈക്കോടതി വരെ പോയിട്ട് ഇവർക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ഏഴു വർഷത്തിനിടയിൽ ഇവർക്ക് പരോൾ അനുവദിക്കപ്പെട്ടിട്ടില്ല, ജാമ്യം ലഭിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല
അവർ പൂർണ്ണമായും കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. സ്വാഭാവികമായും ജാമ്യം ഒരിക്കലും അനുവദിക്കപ്പെടാത്ത, ഹൈക്കോടതി ഒരു നിലക്കും അനുവദിച്ചു കൊടുക്കാത്ത ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും പ്രതീക്ഷിക്കുന്ന വിധി ഇതായിരുന്നില്ല.
അല്ല,
ഇനി ഇതിൻ്റെ തെളിവുകളെടുത്ത് പരിശോധിക്കുമ്പോൾ തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെയാണ് ഈ ഈ വിഷയത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എൺപത്തിയേഴ് സാഹചര്യ തെളിവുകൾ പിന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി പതിനഞ്ച് രേഖകൾ ഈ ഈ വിഷയത്തിൽ തെളിവുകളായിട്ടുണ്ടെന്ന് പറയുന്നു. നാൽപ്പത്തി അഞ്ച് തൊണ്ടി മുതലുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ പറയുന്ന പ്രതികൾ മൂന്ന് പേര്, അവരുൾപ്പെടുന്ന ഇപ്പോൾ മൂന്നാളുകൾ, ഒന്ന് പിന്നെ കേളുകുടെ എന്ന് പറയുന്ന പ്രദേശത്തെ അജേഷ്, നിതിൻ എന്നീ രണ്ടാളുകളാണ് ഒരാൾ. ഒരാൾ ഗംഗ നഗർ എന്ന് പറയുന്ന സ്ഥലത്തെ അഖിലേഷ് എന്ന് പറയുന്ന ആളാണ്. ഈ മൂന്നാളുകളും നേരത്തെ പങ്കാളികളായിട്ടുള്ള ചില വർഗീയ സംഘർഷങ്ങളുടെ റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ ഇവർ ആ മൂന്ന് പേരും ഈ പള്ളിയുടെ പരിസരത്തുണ്ടായിരുന്നു എന്ന tower location, mobile phone tower location വെച്ചിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്നത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നാം പ്രതിയുടെ വീട്ടുപരിസരത്ത് നിന്ന് ആ ആ ഒന്നാം പ്രതിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും സാന്നിധ്യത്തിൽ വെച്ചാണ് റിയാസ് മൗലവിയെ കൊല്ലാൻ ഉപയോഗിച്ച ആയുധം കണ്ടെടുത്തത്. ആ ആയുധത്തിൽ റിയാസ് മൗലവിയുടെ രക്തമുണ്ടായിരുന്നു. ഒന്നാം പ്രതിയുടെ വസ്ത്രത്തിൽ റിയാസ് മൗലവിയുടെ രക്തമുണ്ടായിരുന്നു.
വസ്ത്രത്തിൽ
അതിൻ്റെ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കിയത് തെളിയിക്കപ്പെട്ട സംഗതിയാണ്. അപ്പോൾ ഇത്രയൊക്കെ തെളിവുകൾ ഉണ്ടായിരുന്നിട്ട് മാത്രമല്ല, ഈ പള്ളിക്ക് കല്ലെറിയുന്നത് ഇതിലെ രണ്ടാം പ്രതിയെ കണ്ടു എന്ന് രണ്ടാം സാക്ഷി മൊഴി നൽകുന്നുണ്ട്, രണ്ടാം സാക്ഷി പറയുന്നുണ്ട്. മൂന്നാം സാക്ഷി പറയേണ്ടവർ മൂന്ന് പേരും ആ സമയത്ത് ബൈക്കിൽ യാത്ര ചെയ്യുന്നത് കണ്ടു എന്ന് മൂന്നാമത്തെ സാക്ഷി പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും പിന്നെ എങ്ങനെ ഇവർ വെറുതെ വിട്ടു എന്നുള്ളത്, അത് ഞാൻ പറഞ്ഞല്ലോ, സമൂഹത്തിന് നൽകുന്നത് വളരെ തെറ്റായ ഒരു മെസ്സേജാണ്. എവിടെയാണ് പ്രശ്നം എന്നുള്ളത് നേരത്തെ അമീർ സാറ് ചോദിച്ചതുപോലെ അത് കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. അന്വേഷണത്തിലെ പിഴവാണോ? ഇത്രയൊക്കെ സാക്ഷികളുണ്ടായിരുന്നിട്ടും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നിടത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പിഴവ് പറ്റിയിട്ടുണ്ടോ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേട്ടത് ഇതിൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ മദ്യപിച്ച് അക്രമ ലഹരിയിൽ അക്രമം നടത്തി എന്ന നിലക്കാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ട് കൊടുത്തതെന്നാണ് കേട്ടത്. അഥവാ ഗൂഢാലോചനയുണ്ട്, ഇതിൻ്റെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാനുള്ളൊരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറയുമ്പോഴും അത് വരേണ്ട രേഖകളിലൊന്നും അത് യഥാസമയത്ത് വന്നിട്ടില്ല, അന്വേഷണ ഉദ്യോഗസ്ഥർ ആ നിലക്ക് കൊണ്ട് കണ്ടിട്ടില്ല അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന ശക്തമായൊരു വിമർശനം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. വേറൊന്ന്, പ്രോസിക്യൂട്ടർ ഏത് നിലക്കാണിത് അവതരിപ്പിച്ചത്, കോടതിയെ ബോധ്യപ്പെടുത്തുന്നിടത്ത് പരാജയപ്പെട്ടിട്ടുണ്ടോ, അതല്ല ഇനി ജഡ്ജ് തന്നെ ആ ആ വിഷയത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാതിരുന്നതാണോ? എന്തായിരുന്നാലും കുറേ നീതി നിഷേധങ്ങളുടെ ഇടയിലാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഒരു പ്രബലമായ ന്യൂനപക്ഷം എന്ന നിലക്ക് മുസ്ലിങ്ങൾ നിലനിൽക്കുന്നത്. ആ അതിലേക്കൊരു പുതിയ അധ്യായം കൂടി കടന്നു വന്നു എന്ന് വേണം പറയാൻ. ഇവിടെ നമുക്കറിയാം, ഇപ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ പിന്നെ സംഭവമാണ് ഷമീൽ സൂചിപ്പിച്ചത്. ഇതിനപ്പുറം ഓൾ ഇന്ത്യ ലെവൽ നമ്മളിങ്ങനെ എടുത്തു നോക്കുമ്പോൾ കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട് അല്ലെങ്കിൽ കുറച്ച് കാലമായിട്ട് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അവിടെ നമ്മൾ ബീഫിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ ബൽക്കീസ് ബാനു കേസ്, എത്ര ക്രൂരമായ ഒരു കൊലപാതകമാണ് ഗുജറാത്ത് കലാപത്തിൻ്റെ ഭാഗമായിട്ട് നടന്നത്. അതിൽ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. ആ ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് ശിക്ഷയിൽ ഇളവ് നൽകിയവർ പുറത്തു വരികയാണ്. പുറത്തു വരുന്ന ആളുകൾക്ക് ബി ജെ പി ഭരണ ഭരണം നടത്തുന്ന ഗവൺമെൻറ്റിൻ്റെ പ്രബല പാർട്ടിയുടെ നേതാക്കന്മാർ സ്വീകരണം നൽകുകയാണ്. നമുക്ക് എലത്തൂർ ട്രെയിൻ ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ പിന്നെ ഇതിൽ തന്നെ പ്ലാറ്റ്ഫോമിൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. രണ്ട് ദുരന്തങ്ങളുണ്ടായി. ഒരാളുടെ പേരൊരു മുസ്ലിം പേരായപ്പോൾ ഷഹീൻ ബാഗിലേക്ക് അയാളുടെ വേര് തേടിപ്പോയി ചേർത്ത് വെച്ചുള്ള പലതരത്തിലുള്ള ചർച്ചകൾ നടന്നു. രണ്ടാമത്തെ പ്രതിയെ സംബന്ധിച്ച് അത്തരം ചർച്ചകളൊന്നും നടക്കുന്നില്ല. ഫൈസൽ കൊടിഞ്ഞിയുടെ കൊലപാതകം ഇവിടെ ഉണ്ടായി. അതിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു വലിയ സമരമുറകളുമായി മുന്നോട്ട് പോയപ്പോഴാണ് അതിലൊരു എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി തയ്യാറാകുന്നത്. യാസറിൻ്റെ കൊലപാതകം ഇവിടെ നടന്നു. ഇവിടെ മനുഷ്യമലം അമ്പലത്തിലേക്ക് വലിച്ചെറിഞ്ഞ് കലാപമുണ്ടാക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. ഇവിടെ ശോഭായാത്രക്കു നേരെ ബോംബെറിഞ്ഞ് കലാപമുണ്ടാക്കാനുള്ള ശ്രമം ഒരാഴ്ചക്ക് മുമ്പ് വീ ബോംബ് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിത്തെറിച്ചത് പിന്നെ
എണ്ണൂറ് കിലോ വരുന്ന മാരകമായ സ്ഫോടക വസ്തുക്കൾ കണ്ണൂരിൽ പിടിച്ചെടുത്തിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച.
അതെ പിടിച്ചെടുത്തു. അതെ, അപ്പോൾ ഇവിടെ ഒന്നുകിൽ ആർ എസ് എസ് ഉൾപ്പെടുന്ന കേസുകളിൽ അവർ വെറുതെ വിടപ്പെടുന്നു, അല്ലെങ്കിൽ അവർ മാനസിക രോഗികളാണെന്ന് ആ നിലക്കുള്ള റിപ്പോർട്ടുകൾ വരുന്നു. മറുഭാഗത്താണെങ്കിൽ വലിയ വളരെ പെട്ടെന്ന് അന്വേഷണം പൂർത്തിയാക്കി അതിവേഗതയിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലെ പ്രതികളാണെങ്കിലും കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ആ കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ഇവിടെ നടക്കുന്നത് ഒരു ശക്തമായ നീതി നിഷേധമാണ്. ഇത്തരം നീതി നിഷേധങ്ങൾ സമൂഹത്തിൽ വലിയ പരുക്കുകളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ തെറ്റ് ആർക്കാണോ പറ്റിയിട്ടുള്ളത് അവരത് അതിവേഗതയിൽ തിരുത്താനുള്ള സമീപനങ്ങളാണ് ഉണ്ടാകേണ്ടത്. സ്വാഭാവികമായും ഇത് ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോകുമെന്നാണ് പറയുന്നത്. അത് തിരുത്താനുള്ള ഒരവസരമാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആ അവസരം ഉപയോഗപ്പെടുത്തണമെന്നാണ് പറയാനുള്ളത്.
അതെ അതെ തീർച്ചയായിട്ടും സർക്കാർ ഈ വിഷയത്തിൽ അപ്പീൽ നൽകുകയും ആ ഒരു കുടുംബത്തിന് മേൽക്കോടതികളിൽ നിന്നെങ്കിലും നീതി കിട്ടട്ടെ എന്ന് സ്പോട്ട്ലൈറ്റ് പ്രത്യാശിക്കുകയാണ്. അതോടൊപ്പം യഥാർത്ഥ നീതിയുടെ ലോകത്ത്, പരലോകത്ത് സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ അദ്ദേഹത്തിന്, ആ ഒരു ഇമാമിന്, റിയാസ് മൗലിക്ക് ലഭിക്കട്ടെ എന്ന് കൂടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.